നമുക്ക് തിരുത നാട്ടിൽ മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇവിടെയും കിട്ടുന്നുണ്ട് കേട്ടോ.
അമേരിക്ക നല്ല തിരുത കിട്ടി.
ഇത് നല്ല അടിപൊളി തിരുതയാണ്, നല്ല ഫ്രഷാണ്.
ഇതുണ്ട്, നല്ല ഫ്രഷ് തിരുത നല്ല ചോയ.
നോക്കിയെടുത്തതാണ് അവന്. അത്യാവശ്യം വലിയ സൈസുമാണ്. അപ്പം ഇതിനെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാൽ കറി വെക്കാൻ പോകണം. നമ്മുടെ മാങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു പാൽ കറി. അപ്പോൾ ആ കറി ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ മീനെ ചെത്തി അതിൻ്റെ തൊലി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര ക്ലീൻ ആയിരിക്കും. ഇത് മീനതേ ചെത്തി കഴിഞ്ഞ് കഴുകി ഇത് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി ക്ലീനിങ് ആണ്. അതെ, അതിൻ്റെ വയറ് കീറിയപ്പോൾ നല്ല മുട്ട ഉള്ള മീനാണ്. നെയ്യുള്ള നെയ്യുള്ള മീനാണ് കേട്ടോ.
മുട്ടയാണോ നെയ്യാണോ അത്?
നെയ്യുണ്ട്, രണ്ടുണ്ട്. അത് മുട്ടയാണ്, നെയ്മുട്ട. പലിഞ്ഞീന്ന് പറയില്ലേ, പലിഞ്ഞീര് ഉണ്ടോ. അപ്പോൾ മീനെല്ലാം നല്ല എന്തേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനാവശ്യമുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കാരാന്നും പറഞ്ഞൊരു തേങ്ങാപ്പാലാണ്, നല്ല അടിപൊളി പാലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിത് പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ മിക്സ് ചെയ്ത് ഞാൻ എല്ലാത്തിനും ഒറ്റ പാലാണ് കേട്ടോ ചേർക്കുന്നത്, രണ്ടാം പാലൊന്നുമില്ല. പിന്നെ അതിനാവശ്യമുള്ള മാങ്ങ, അത് നമുക്ക് ഫ്രോസണാണ് ഇപ്പം ഞാൻ ചേർക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി അടുപ്പ് ഓൺ ചെയ്ത് നമുക്ക് തിളച്ച് നല്ല ഒരുവിധം തിളച്ച് പാകത്തിന് തിളച്ച് വരണം. ഒരു വെള്ളം ഒരുവിധം വരണം, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് കറി താളിച്ച് ചേർത്ത് ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. Thank you.